السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه قال: أوصاني خليلي صلى الله عليه وسلم بثلاث: صيام 3 أيام من كل شهر، وركعتي الضحى، وأن أوتر قبل أن أنام. رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, എൻ്റെ ആത്മമിത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് മൂന്ന് കാര്യങ്ങൾ കൽപ്പിച്ചു. സിയാമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ, എല്ലാ മാസത്തിൽ നിന്നും 3 ദിവസം നോമ്പനുഷ്ഠിക്കുക. റക്അത്തൈ ളുഹ, ളുഹായുടെ 2 റക്അത്ത് എന്ന് നിസ്കരിക്കുക. വഅൻ ഊത്തിറ ഖബ്ല അൻ അനാമ, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് വിത്ർ നിസ്കരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പ്രത്യേകം ഉപദേശിച്ചിട്ടുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ ജീവിതകാലം മുഴുവനും കൊണ്ട് നടക്കുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടുണ്ട്. വഫഖനല്ലാഹ്.